അതിനെക്കൊണ്ട് ഇത് പദ്ധതി എന്തായാലും ഞങ്ങൾ ഇതിന് സമ്മതിക്കില്ല. അത് ഞങ്ങൾ ഉറപ്പിച്ചു എനിക്ക്.
ചെയ്യണ റെയിന്റെ താക്കൂടെ ഒരു ഫുൾപാത്ത് വരട്ടെ.
നമ്മളിപ്പോ നന്തി ഹൈവേ സൈഡിലാണുള്ളത്. നന്തിയിൽ നിന്ന് തിക്കോടിയിലേക്ക് പോകുന്ന വഴി ഉള്ള ഒരു തണ്ണീർത്തടത്തിന്റെ അടുത്താണ് നമ്മളുള്ളത്. ഇപ്പൊ നിലവിൽ ഇവിടെ വർഷങ്ങളോളമായി വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് വെള്ളം അങ്ങോട്ട് പോകാറുണ്ട്. പക്ഷെ നിലവിൽ ഇപ്പോൾ നാട്ടുകാരൊന്നും ആവശ്യപ്പെടാത്ത രീതിയിൽ തന്നെ ഒരു ഡ്രൈനേജ് അവിടെ പഞ്ചായത്തിന്റെ വക നിർമ്മിച്ച് നൽകുന്നൊരവസ്ഥയാണുള്ളത്. ജനങ്ങളൊക്കെ വളരെ പ്രക്ഷോഭത്തിലാണ്. ജനങ്ങളൊന്നും ഓൾറെഡി അവർ ആദ്യമേ വെള്ളം നിൽക്കുന്ന ഒരു സ്ഥലമായത് കൊണ്ട് തന്നെ ഇപ്പോൾ ഈ തണ്ണീർത്തടം തുറന്നുകൊണ്ടൊരു ഡ്രൈനേജ് നിർമ്മിക്കുകയാണെങ്കിൽ അവരുടെ വീടൊക്കെ എന്തായാലും പൂർണ്ണമായും മുങ്ങുന്ന നിലയിലേക്ക് ഉള്ളൊരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിയാം.
കഴിഞ്ഞ 5 വർഷമായിട്ട് ഞങ്ങൾ മൂടാടി ഗ്രാമപഞ്ചായത്തിൽ കയറി ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾക്ക് വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. ഇവിടെ ഉമ്മ ഒറ്റക്കാ താമസിക്കുന്നത്. കഴിഞ്ഞ 5 വർഷമായിട്ട് ഞങ്ങൾ ഈ പഞ്ചായത്തിൽ തന്നെ ഉണ്ട്, മൂടാടി ഗ്രാമപഞ്ചായത്ത്. ഇപ്പൊ ഞങ്ങൾ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഓല് ഇത്ര 9 കുടുംബങ്ങളെ ഒരു വെള്ളത്തിലാക്കിയിട്ടാണ് ഈ ഒരു പദ്ധതിയായിട്ട് ഒരു മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കുകയില്ല. അതിപ്പോ ഞങ്ങൾ മുഖേന ഒരാൾ അംഗീകരിച്ചാൽ തന്നെ ഞങ്ങളെ വീടിന്റെ മുക്കാൽ ഭാഗം വെള്ളത്തിലേക്ക്. ഞങ്ങൾക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് കഴിയില്ല.
5 കൊല്ലായി വെള്ളത്തിന്റെ കാര്യത്തിന് ബേക്കിലൊരു വീട്ടുകാർ ഇട നിർത്തി, അപ്പുറം ഫുള്ളായിട്ട് ഇടകളെല്ലാം നിർത്തിയ കാരണം കൊണ്ട് ഓരെല്ലാം വീട്ടിൽ വെള്ളം കയറുന്നു. ആ വെള്ളം ഫുള്ളും ഇങ്ങോട്ടേക്ക് ചെയ്യുന്ന പരിപാടി ഇപ്പൊ ഓര് ചെയ്യുന്നത്. ഞങ്ങൾ പഞ്ചായത്തിൽ പോയി പോയി മന്തി.
ഇതെല്ലാം ഈ അടയാളെല്ലാം കാണുന്നത് വെള്ളം കേറിയിട്ടിട്ട അടയാളാ ഇതല്ലോ. അത് പോരാത്ത ഇതും കൂടി ഇവര് തുറന്നു വിട്ടാൽ ഞങ്ങൾക്ക് കറണ്ട്, ഞങ്ങൾക്ക് ഓൾറെഡി ഈ മഴക്കാലത്ത് വെള്ളം നിൽക്കുന്നതായിട്ട് തന്നെ കറണ്ടിൽ ഞങ്ങൾക്ക് ഷോക്ക് അടിക്കുന്നുണ്ട്.
ഷോക്ക് അടിക്കുന്നുണ്ട്, മൊത്തം ഷോക്ക്.
ഇതും കൂടി ഈ പദ്ധതി കൂടി മുന്നോട്ട് പോയിട്ടുണ്ട് എന്റെ ഉമ്മ ഇവിടെ ഷോക്ക് അടിച്ച് മരിക്കും.
കഴിഞ്ഞ പ്രാവശ്യം ഫ്രിഡ്ജ് വരെ മാറ്റി വെച്ചതാ.
ഷോക്ക് അടിച്ച് മരിക്കുന്ന ഫ്രിഡ്ജ് വരെ വീട്ടിലെ ഫ്രിഡ്ജും സാധനം എല്ലാം ഞങ്ങൾ മാറ്റി വെച്ചതാ.
സത്യം ഞാൻ പറയുന്നത്, അബദ്ധം പറയല്ല, ഫ്രിഡ്ജ് വരെ മാറ്റി വെച്ചതാ വെള്ളം കയറി.
ഇവിടെ റെയിൽ 3 ഈ റെയിൽപാത വന്നതിന് മുന്നേ നല്ല സ്ഥലം ഉണ്ടായിരുന്നു ഇവിടെ. വെള്ളം കെട്ടി നിൽക്കാൻ നല്ല സ്ഥലം ഉണ്ടായിട്ട് പോലും ഞങ്ങൾ ആ വീട്ടിന്റെ ഇവിടെയാ വെള്ളം നിൽക്കുന്നത്. ഇപ്പൊ സ്ഥലമില്ല. ആടെ പാത വന്ന് മൂന്നാമത്തെ പാത ആടെ വന്നതിന് ശേഷം ആടെ ഇപ്പൊ സ്ഥലമില്ല. അപ്പൊ ഈ സ്ഥലം ഇല്ലാതെ നിൽക്കുമ്പോ വെള്ളം എങ്ങോട്ടാ പോവുക? അതുപോലെ പറയുന്ന ഈ ആവിയിലേക്ക് പോകുന്നു. ഒരു കാരണവശാൽ ആവിയിലേക്ക് പോവുകയില്ല. അങ്ങനെ ആവിയിലേക്ക് പോവുക കഴിഞ്ഞ 5 കൊല്ലായിട്ട് ഞാൻ പഞ്ചായത്തിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. 5 കൊല്ലം. ഓല് പറയും അടുത്തേന് നോക്കാം. മെമ്പർ വിളിച്ചവൻ പറയാ അത് ഈ പ്രാവശ്യം അങ്ങനെ പോട്ടെ, അടുത്ത പ്രാവശ്യം അങ്ങനെ ചെയ്യാം. ഒരു രണ്ടോ മൂന്നോ വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഈ റെയിലിന്റെ സൈഡിലുള്ള 9 വീടിനെ ഒരു വെള്ളത്തിലാക്കിയിട്ട് ഈ പദ്ധതിയും കൊണ്ട് ഒരു മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പോവാൻ പറ്റൂല. പിന്നെ കാലൊക്കെ ചൊറിഞ്ഞ് പൊട്ടുകയും ചെയ്യും.
സ്കൂളിലേക്കെല്ലാം പോകാനുള്ള വഴിയാണിത്. ആകെയുള്ള ഒരു വഴിയാ. 4 സെന്റ് സ്ഥലവും കിണറും ആടെ തന്നെയല്ല. ഈ വെള്ളം പോയാൽ കിണറൊക്കെ ഇടിഞ്ഞു. സാധാരണ മഴ പെയ്യുന്നേരം തന്നെ കിണർ ഇടിയലാണ്. ഈ വെള്ളം കൂടി പോയാൽ മൊത്തം കിണർ വെള്ളത്തിലായിരിക്കും.
ഒരു വഴി പോകാൻ പറ്റുന്നില്ല. ഇല്ല, ഈ വാങ്ങാത്ത പ്രശ്നം, അല്ലാണ്ട് റെയിലിന് പ്രശ്നം, ഒരുപാട് മണ്ണിറക്കിയിട്ട് ഇപ്പോൾ ഒരു കുട്ടി ഇതിലെ പോകാനില്ല. അതെല്ലാം ഒന്ന് പരിഹരിക്കണം. ഇവിടെ പഞ്ചായത്തെല്ലാം കണക്ക് തന്നെയാണ്. ആര് വന്നാലും കണക്കാ, ആര് വന്നാലും. ഇതെല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ്. എന്താ ചെയ്യുക?
മടമ്പിച്ച് വരെ വെള്ളക്കിട്ട് റോഡ് വരട്ടെ, റോഡിന് ഒരിക്കലും ഞാൻ എതിരല്ല. റോഡ് വരട്ടെ, എന്തിനാ റോഡിന് വന്നാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അതും വിചാരിച്ച് ഇത്രയും കുടുംബത്തിനെ വെള്ളത്തിലാക്കിയിട്ട് ഒരാളെ കിണറ് പൊട്ടുക, ഒരാളെ കക്കൂസിന്റെ ടാങ്കി എന്ന് പറയും, ഇതൊക്കെ നല്ല കാര്യങ്ങളാണോ? ഓലെന്താ ഇതൊന്ന് ചിന്തിക്കാണ്ട്?
വർഷമായി ഞങ്ങളവിടെ താമസിക്കുന്നത്. ഇന്ന് 40 വർഷം ഇമ്മയിൽ വെള്ളം ഇങ്ങനെ നിലനിൽക്കുന്ന, ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനത്തെ ഇപ്പൊ ഇന്ന് ഇപ്രാവശ്യം പെട്ടെന്ന് ഓല് ഇങ്ങനെ ഇതാക്കിയത്. അപ്പൊ ഞങ്ങളെല്ലാം മുഴുവനും വെള്ളത്തിലാവും.
ഞാൻ സംഗതി ഇത് കണ്ട എല്ലാവർക്കും അറിഞ്ഞൂടെ ഇത് എന്താന്നുള്ളത്. ഈ വെള്ളം ഈ വലിയ വയലിലെ വെള്ളം, ഈ വെള്ളം അത്രയും താത്തിട്ട് ഒരു ഇങ്ങോട്ട് കൊണ്ടുവരും. ഈ വെള്ളം ആ വയലിലെ വെള്ളം ഇമ്പ ആ തേടിയ കൊള്ളുക, ഏടെ കൊള്ളുക. ഏത് എഞ്ചിനീയർ പറഞ്ഞു കൊടുത്ത പ്ലാനായത്? ഈ നല്ല റോഡ്, ഇവിടെ എത്ര ആളുണ്ട്, എത്ര ആള് വെള്ളത്തിൽ മുങ്ങിപ്പോവും? ഇതാര് പറഞ്ഞു? ഏത് എഞ്ചിനീയർ ഇതിന്റെ കണക്ക് കൊടുത്തവർക്ക് ഇത് ഇങ്ങനെയാ ചെയ്യേണ്ടിയെന്നുള്ളത്? ഈ നല്ല റോഡ് കുത്തിപ്പൊളിക്കുന്നത് നല്ലതാ. പഞ്ചായത്തിൽ ഏതെങ്കിലും ഒരു ഇത് വരുമ്പോ ഇവിടെ അടുത്തുള്ള വീട്ടുകാരോട് ചോദിക്കണ്ടേ? ഇത് രണ്ടും ഒരു പുരക്കാർക്ക് വേണ്ടിയിട്ട് നാട്ടിലുള്ള എല്ലാ വീടും മുങ്ങിപ്പോവുക.
ഇപ്പം 3 അടി മാത്രമേ ഉള്ളൂ ഒരാൾക്ക് വഴി പോകാൻ മാത്രം. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് താഴെ ഇറങ്ങണമെങ്കിൽ ഈ അരങ്ങ് വളർന്നു പോകണം. അത് കഴിഞ്ഞ് പോകുന്ന മറ്റേ ഇവരുടെ പുരയിലെ കിണറിൻ്റെ പക്കം കൂടിയാണ് പോകുന്നത്.
അതിലെ വെള്ളം അവിടെ കൊള്ളുവോ?
ഞാള് റോഡ് വരുന്നതിനൊന്നും
കക്കൂസിൻ്റെ മാലിന്യം കൊണ്ടുവച്ച് നിറച്ച് ഇവിടെ ആടെ ഞാനൊരു ദിവസം ഉള്ളരിയാ പോകുന്നത്. ആ വെള്ളമെല്ലാം ഇങ്ങോട്ട് വരിക.
വയലിലെ വെള്ളം ഇത്രയും ഇങ്ങോട്ട് ഒഴുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കുടുംബത്തിനാ ഇങ്ങനെ ഒരു സ്ഥലം കൊടുക്കണ്ടെങ്കിൽ ഓലിക്കാട് എന്ത് സംവിധാനം വേണേൽ ചെയ്തു കൊടുക്കാം. അല്ലാണ്ട് 10-30 കുടുംബങ്ങളെ വെള്ളത്തിൽ മുക്കിയിട്ട് ഈ ഒരു സംവിധാനം ഇവിടെ നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. എന്താ വെച്ചാൽ ഇവിടെ ഒന്നും പരിസരത്ത് ആളുകൾ ഉണ്ടായില്ല. എല്ലാവരും ഓരോ പണിക്ക് പോകുന്ന ആൾക്കാരാ. ഇതിപ്പം തന്നെ ഞാൻ മെനഞ്ഞാന്ന് റെയിലിന് പോകുന്നേരാന്ന് ഇവിടെ കിണർ പോലത്തെ ഒരു സാധനം കുഴിച്ച് വെച്ച്. ബിന്ദുവിനോട് ഞാൻ പറഞ്ഞു, ഇതെന്താ ഇവിടെ ഒരു കിണറ് പോലെ കുഴിച്ച് വെച്ചിരിക്കുന്നു. അപ്പം വന്ന് നോക്കുന്നേരാന്ന് ഇവിടെ ഇങ്ങനെ കണ്ട് വയലിന്റെ അടി വരെ കുഴിച്ചിട്ടാണ്. അത് കുറേ ഒരു മേലെ മാത്രം, മേലെ നിൽക്കുന്ന വെള്ളം അതിലേ പോന്നെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ല. പക്ഷെ ഞങ്ങൾ റെയിലിന്റെ സൈഡിൽ ഇത്ര നാൾ അത്രയും സ്പേസ് ഉണ്ടായിരുന്നു. ആ സ്പേസ് എല്ലാം ഇപ്പൊ റെയിൽവേക്കാർ മണ്ണിട്ട് നേത്തിയിട്ട് ഒരു ഇത്തിരി സ്ഥലം മാത്രമേ ബാക്കിയുള്ളൂ. ഇത്രയും വെള്ളം ആ സ്ഥലത്ത് എങ്ങനെയാ കൊള്ളുക? ഞാനടക്കം ഞങ്ങൾക്ക് ഒരു കുളമുണ്ട് ഞങ്ങളെ വീടിന്റെ മുന്നിൽ. പക്ഷെ ഇമ്പ വരുന്ന വെള്ളം ഞങ്ങളെ കുളത്തിലേക്കാ മുങ്ങുക. ഇവിടെയാണ് പിന്നെ ഓവുചാലിലേക്ക് പോകാനുള്ള സംവിധാനമൊന്നുമില്ലല്ലോ. അന്നേരം വെള്ളമല്ലേ എവിടെ കൊള്ളു ഇത്രയും തോനെ വെള്ളം? അത്രയും വെള്ളം ഇവിടുന്ന് ഇനി പോകുക എമ്പായില്ല. നന്തി ടൗണിലെ വെള്ളം ഇവിടെ വരുന്നത്.
ഡാം തുറന്ന പോലെ ഉണ്ട്.
നന്തി ടൗണിലെ ഡ്രൈനേജിന്റെ വെള്ളമാണ് ഇമ്പായലിൽ വരുന്നത്. അമ്മ വെള്ളമാണ് ഇനിയിപ്പൊ ഞങ്ങളെ വയലിലേക്ക് പോയിട്ട്.
നന്തി ടൗണിലെ വെള്ളം മൊത്തം റെയിലിന്റെ താഴേക്കാണ് വരുന്നത്. അതിന്റെ കൂടെ ഇതും കൂടി ഒഴിച്ചാൽ എല്ലാം ഈ 10-15 വീടുണ്ട് മൊത്തം വെള്ളത്തിൽ തന്നെ.
ഉരുളിക്കിനി പ്രദേശത്തുള്ള ഒരു പെട്രോൾ പമ്പിൻ്റെ സമീപമുള്ള തണ്ണീർത്തടത്തിലെ ജലം ഇവിടെ 10-30 വീടുകൾ താമസിക്കുന്ന പ്രദേശത്തൂടെ ഈ കോൺക്രീറ്റ് റോഡിലേക്ക് പാസ്സായ പൈസ പഞ്ചായത്ത് മെമ്പർ എന്തടിസ്ഥാനത്തിലാണ് ജനങ്ങളോട് പോലും ചർച്ച നടത്താതെ പാസ്സായ പൈസ വെച്ചുകൊണ്ട് ഒരു ഡ്രൈനേജ് നിർമ്മിച്ചുകൊണ്ട് 30ഓളം വീടുകളിലെ ജനങ്ങൾക്ക് കുടിവെള്ളവും അതേപോലെ തന്നെ കക്കൂസും ഒക്കെ സെപ്റ്റിക് ടാങ്കും ഒക്കെ നിറഞ്ഞൊഴുകുന്ന ഒരു
ായി ഈ ഹൈവേയുടെയും പരിസരത്തെയും മഴവെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു തണ്ണീർ തടമാണിത്. ഏകദേശം ഒരു 50 സെന്റിൽ കൂടുതൽ സ്ഥലമുണ്ട്. ഇത് ചില തൽപര കക്ഷികളുടെ താല്പര്യപ്രകാരം ഈ റോഡിന് പാസ്സായ പൈസ അത് വകമാറ്റിക്കൊണ്ട് റോഡ് നടുവേ മുറിച്ച് ഒരു ഡ്രെയിനേജ് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ പ്രദേശത്തുള്ള ജനങ്ങൾ കൃത്യമായിട്ട് തന്നെ ആ പദ്ധതി എതിർക്കുകയും അത് തടയുകയും ചെയ്യും.
ഉള്ള വെള്ളം എല്ലാം കൂടി ഒഴുകിയിട്ട് ചെറിയൊരു ഫുട്പാത്തിന്റെ റോഡ് നിറച്ച്, എന്ന് വെച്ചാൽ ഒരു വലിയൊരു ഭാഗമായിട്ട് കീറി മുറിച്ചിട്ടിട്ട് അതിലൂടെ വെള്ളം പോകാനാണ് ഇതിന് മെമ്പറുടെ നിർദ്ദേശം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണെന്നുള്ള ഉള്ളടക്കം ശരിക്കും എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ ഈ വെള്ളം അങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളം കുറച്ച് മുകളിൽ പൊട്ടിച്ചാൽ മതിയായിന്. ഇത്രയും താഴ്ത്തി പൊട്ടിച്ചാൽ ഈ വയലിലെ വെള്ളം കംപ്ലീറ്റ് ഒഴുകിയിട്ട് 10-25 വീടുകളിൽ ഫുള്ള് ഇവര് വെള്ളത്തിലാവും.